ഈ അടുത്ത കാലത്ത് ജനങ്ങളിൽ ഭീതിയിലാഴ്ത്തിയ ഒരു അപൂർവ രോഗമാണ് മസ്തിഷ്ക ജ്വരം. കോഴിക്കോട് മൂന്ന് കുട്ടികളുടെ ജീവനാണ് ഒന്നര മാസത്തിനിടെ പൊലിഞ്ഞത്. അത്യപൂർവ രോഗം ആണ് അമീബിക് മസ്തിഷ്ക ജ്വരം അഥവാ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലുള്ള ബ്രെയിൻ ഈറ്റർ എന്നറിയപ്പെടുന്ന അമീബയാണ് രോഗഹേതു. ചെറിയ കുട്ടികളിലും യുവാക്കളിലുമാണ് പ്രധാനമായും രോഗം കണ്ടുവരുന്നത്. പ്രധാനമായും പത്തും ഇരുപത്തഞ്ചും വയസ്സിനിടയിൽ പ്രായമുള്ളവരിൽ. മൂക്കിലെ നേർത്ത ചർമ്മത്തിലൂടെയാണ് ശരീരത്തിൽ പ്രവേശിക്കുന്നത്. മസ്തിഷ്ക ജ്വരം ബാധിച്ചവരിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ മരണസാധ്യതയാണ് കണക്കാക്കപ്പെടുന്നത്. പതിനായിരത്തിൽ ഒരാൾക്ക് മാത്രം പിടിപെടുന്ന അത്യപൂർവ രോഗം ബാധിച്ചാൽ മരുന്നുകളോട് പ്രതികരിക്കില്ലെന്നതാണ് വെല്ലുവിളി നേരിടുന്ന കാര്യം. കെട്ടിക്കിടക്കുന്നതോ ഒഴുക്ക് കുറഞ്ഞതോ ആയ വെള്ളത്തിൽ മുങ്ങി കുളിക്കുമ്പോഴാണ് ബ്രെയിൻ ഈറ്റർ എന്നറിയപ്പെടുന്ന അമീബ ശരീരത്തിൽ പ്രവേശിക്കുന്നത്. തലവേദന, പനി, ഛർദി, ബോധക്ഷയം, കഴുത്ത് തിരിക്കാൻ ബുദ്ധിമുട്ട് തുടങ്ങിയ ലക്ഷണങ്ങളാണ് മസ്തിഷ്ക ജ്വരം ബാധിച്ചവർ പ്രകടിപ്പിക്കുന്ന ആദ്യ ലക്ഷണങ്ങൾ. പിന്നീട് തലച്ചോറിൽ അണുബാധ ഉണ്ടാകുന്നതോടെ അപസ്മാരം, ഓർമ്മ നഷ്ടമാകൽ, ബോധക്ഷയം തുടങ്ങിയവ ഉണ്ടാകും. രോഗം വളരെ പെട്ടെന്നാകും മൂർച്ഛിക്കുക. മൂന്ന് മുതൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകും. നട്ടെല്ലിൽ നിന്ന് സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് കുത്തിയെടുത്ത് പരിശോധിച്ചാണ് രോഗബാധ സ്ഥിരീകരിക്കുന്നത്. രോഗത്തിന് നിലവിൽ രാജ്യാന്തര തലത്തിലുള്ള ചികിത്സകളാണ് നൽകുന്നത്. യു എസിലെ C D C Centre for Disease Control and Prevention അനുശാസിക്കുന്ന രീതിയിലാണ് ചികിത്സ. ജർമ്മനിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന മിൽട്ടിഫോസിൽ മരുന്നാണ് പ്രധാനമായും രോഗം പ്രതിരോധിക്കാൻ ഉപയോഗിക്കുന്നത്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗമല്ലാത്തതിനാൽ തന്നെ ഭയപ്പെടേണ്ട എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. വെള്ളക്കെട്ടുകളിൽ കുളിക്കാതിരിക്കുക, ചെറിയ കുളങ്ങൾ, കിണറുകൾ എന്നിവിടങ്ങളിൽ ക്ലോറിനേഷൻ നടത്തുക, വെള്ളം കലക്കി മറിച്ച് കുളിക്കുന്നത് ഒഴിവാക്കുക, മൂക്കിൽ ശക്തമായി വെള്ളം കയറ്റാതിരിക്കുക തുടങ്ങിയ മുൻകരുതലുകൾ സ്വീകരിക്കാവുന്നതാണ്. ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി പതിനേഴിലും മസ്തിഷ്ക ജ്വരം ആലപ്പുഴയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു.